തിരുവനന്തപുരം കാട്ടായിക്കോണം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറി കാട്ടായിക്കോണത്ത് നിന്ന് ആയൂർക്കോണം പോകുന്ന വഴിയിൽ കേട്ടോ. ആ റോഡ് ഏകദേശം ഒരു 1 കിലോമീറ്റർ വരുമ്പോൾ നമുക്ക് ഈ കാണുന്ന വില്ല പ്രോജക്റ്റിനകത്ത് എത്താം. ഇത് വന്നിട്ട് ഗാർഡൻ വ്യൂ വില്ലാസ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രോജക്റ്റിനകത്ത് നമുക്ക് 3 സെൻറ്റിൽ ഏകദേശം 1400 സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്ന ഒരു വീട് 3. നമുക്ക് വെള്ളത്തിനായിട്ട് ഇത് കിണറിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളമാണ്. നമുക്കിതിൽ വാട്ടർ ടെസ്റ്റ് ചെയ്ത് നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനിലുള്ള വെള്ളമാണ്. ബെഡ്റൂം വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. നമുക്ക് മനോഹരമായിട്ടുള്ളൊരു വില്ല പ്രോജക്റ്റാണ്. നമുക്ക് ഇതിൻ്റെ ഒരു കോമൺ ഏരിയ ഉണ്ടോ, ഇതാ ഈ കാണുന്ന, അതായത് ഇതിൻ്റെ റോഡുകളും നമുക്കിതിൻ്റെ ഈ ഗാർഡൻ ഏരിയ, പാർക്കിംഗ് ഏരിയ, ഒരു ടെന്നീസിൻ്റെ കോർട്ട്, ഇതെല്ലാം കൂടെ ആയിട്ട് ഏകദേശം 63 സെൻറ്റ് നമുക്ക് കോമൺ ഏരിയയാണ്. ഇത് ഫുള്ളായിട്ട് അസോസിയേഷന് കൈമാറിയതാണ്. ഈ കോമൺ ഏരിയ എല്ലാം അസോസിയേഷൻ്റെ പേരിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് ഇവിടുത്തെ മെയിൻ്റനൻസ് വർക്കുകൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ദാ ഈ കാണുന്ന ഒരു ഏരിയ, നമുക്കിതാ ഈ ഫ്രണ്ടിൽ വരുന്ന ഒരു ഏരിയ നമുക്ക് ഫുള്ളായിട്ട് പാർക്കിങ്ങിന് വേണ്ടി മാത്രം മാറ്റിയിരിക്കുകയാണ് കേട്ടോ. ഗസ്റ്റ് പാർക്കിങ്ങിനും അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ എക്സ്ട്രാ ഒന്നോ രണ്ടോ വണ്ടികളുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു പാർക്കിംഗ് ഏരിയ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഞാൻ ഈ പ്രോപ്പർട്ടിയുടെ മൊത്തത്തിലുള്ളൊരു വിഷ്വൽ ഞാൻ ഡ്രോണിൽ, അതായത് ഏരിയൽ വിഷ്വലൂടെ കാണിച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഭംഗി എന്താണെന്നുള്ളത് മനസ്സിലാവും. നമുക്കിതിനകത്ത് ദാ ഈ കാണുന്ന വില്ല B12 എന്നാണ് നമ്മുടെ നമ്പർ വരുന്നത്. ഈ വില്ല വിൽപ്പനയ്ക്കുള്ളതാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ബാക്കി വിഷ്വൽസ് കാണാം. ഇതാ നമ്മൾ കയറി വരുമ്പം തന്നെ നമുക്ക് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇത് പോകാൻ നിങ്ങൾക്ക് എക്സ്ട്രാ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് കോമൺ പാർക്കിംഗ് ഏരിയയോ അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഈ വഴിയുടെ സൈഡിലോ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. കാരണം അത്രയും വീതിക്കാണ് നമുക്ക് ഈ ഒരു കോമൺ പാത്ത് വേ ചെയ്തിട്ടുള്ളത്. നമുക്കിത് ടോട്ടലായിട്ട് ഏകദേശം 3 സെൻറ്റാണ് വരുന്നത്. 3 സെൻറ്റിൽ 1400 സ്ക്വയർ ഫീറ്റിനകത്താണ് നമുക്കിതിൻ്റെ സ്ക്വയർ ഫീറ്റ് ബിൽഡപ്പ് ഏരിയ വരുന്നത് കേട്ടോ. നമുക്കിതിനകത്തേക്കുള്ള വിഷ്വൽസ് കാണാം. ഇതിപ്പോൾ 2017-18 ആ ഒരു സമയത്ത് പണി കഴിഞ്ഞിട്ടുള്ള ആ സമയത്താണ് ഇതിൻ്റെ ഒരു വർക്ക് തീർത്തിട്ടുള്ളത്. ഇതിൽ പിന്നെ അവർ കുറച്ച് കാലം മാത്രമേ ഇതിനകത്ത് താമസിച്ചിട്ടുള്ളൂ. പുള്ളിയുടെ ഒരു സിസ്റ്റർ ഇതിൽ താമസിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവരും വിദേശത്ത് പോയി. അതിനുശേഷം അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വില്ലയാണ്. നമുക്ക് കയറി വരുമ്പം തന്നെ ഈ ഒരു ലിവിങ് സ്പേസും അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് തന്നെ നമുക്ക് ഡൈനിങ് ഏരിയയും കാണാൻ സാധിക്കും. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. കിച്ചൻ്റെ അടിയിൽ നമുക്ക് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലുള്ള സ്പേസ് ഫുള്ളായിട്ട് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ബാക്ക് യാർഡിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ തുണി നനയ്ക്കാനുള്ള കല്ലും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഈ ഭാഗം ഒന്ന് റൂഫ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു വർക്ക് ഏരിയ ഇവിടെ തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം കേട്ടോ. ഇതാ ഈ കാണുന്ന രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള 3 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാണ് നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളിലത്തെ നിലയിൽ 2 ബെഡ്റൂംസുമാണ് വരുന്നത്.
ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പം ദാ ഈ ഒരു പാത്വേയിൽ നിന്ന് ദാ ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ സൈസ്, അതേ സെയിം ലേഔട്ടിൽ വരുന്നൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അതിനേക്കാളും കുറച്ചുകൂടെ മുന്നേ കാണിച്ച ബെഡ്റൂമിനേക്കാളും കുറച്ചുകൂടെ വലിപ്പം കൂടിയ ഒരു റൂമാണ്. ദാ ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസാണ് കേട്ടോ. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി സ്റ്റെയറിൻ്റെ അടിയിലേക്ക് അത് നീറ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ ഈ സ്പേസ് ഇതുപോലെ കവേർഡാണ്. നമുക്കിങ്ങനെ റൂഫ് ചെയ്ത് തുണിയൊക്കെ ഉണങ്ങാനിടാനുള്ള ഒരു സ്പേസായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ഇവിടെ നമുക്ക് അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ, സോറി, നമുക്കിതിനകത്തുള്ള വില്ലാസിൻ്റെ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ടല്ലേ. ഇതിനകത്തിന് പല വില്ലാസും ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. പലതിൻ്റെ ഇങ്ങനെ തുടങ്ങിയൊക്കെ വെച്ചിട്ട് പല ആൾക്കാരും വിദേശത്തൊക്കെയാണ്. ഇനി വരുന്ന ടൈമുകളിൽ ഇതിൻ്റെയൊക്കെ വർക്കുകളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഫിനിഷ് ചെയ്ത് ഇതിലെല്ലാം താമസക്കാരാവുന്നുണ്ടാവും. ബാക്കിയുള്ളതിലെല്ലാം ഇപ്പോൾ ഓൾറെഡി ഓക്കുപൈഡ് ആണ് കേട്ടോ. ഞാൻ എന്തായാലും ഇത് ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഡ്രോൺ വിഷ്വലിലൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തുള്ളൊരു ഭംഗി കാണാം. ശരിക്കും ഗാർഡൻ വ്യൂ എന്ന് പറയുന്നത് പോലെ തന്നെ ഒത്തിരിയധികം ഫലവൃക്ഷങ്ങളും നിറയെ ചെടികളൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. നമുക്കതായത് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. നമുക്ക് അതിൻ്റേതായിട്ടുള്ള സെക്യൂരിറ്റിയും കാര്യങ്ങളും കിട്ടും. പിന്നെ നമുക്ക് ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ലൊക്കേഷനാണ്. അതിപ്പോൾ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4 നിന്നാണെങ്കിലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഈസി ആയിട്ട് വരാം. അതായത് പള്ളിമുക്കിൽ നിന്ന് നമുക്ക് അവിടെ നിന്ന് ഈസി ആയിട്ട് ആണ്ടൂർക്കോണം വഴിയൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഈസി ആയിട്ട് ആക്സസിബിലിറ്റി ഉണ്ട്. ഇനി ബാക്കിയുള്ള ടെക്നോ പാർക്ക് ഫേസ് 1 മുതൽ 3 വരെയുള്ള ആ ഒരു ഫേസുകളിൽ നിന്നാണെങ്കിലും കഴക്കൂട്ടത്തു നിന്നാണെങ്കിലും ഈസി ആയിട്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി കഴിഞ്ഞ് കുറച്ച് അപ്പുറത്തേക്കാണ് ഇനി അമൃത ഹോസ്പിറ്റൽസിൻ്റെ അവർക്ക് അതിന് വേണ്ടി സ്ഥലമൊക്കെ എടുത്ത് അതിൻ്റെ ഡെവലപ്മെൻറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. താമസിക്കാണ്ട് തന്നെ അതിൻ്റെ